നമ്മൾ പോപ്പുലർ ഫ്രണ്ടിന്റെ കുറച്ചാളുകളെ എൻ ഐ എ റെയ്ഡിൽ പിടിച്ച തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇവിടെ നടത്തിയ ഒരു ധർണ നിങ്ങൾ കണ്ടില്ലേ? ധർണയല്ലല്ലോ, ഹർത്താൽ നമ്മൾ കണ്ടില്ലേ? ആ ഹർത്താലിലുണ്ടായ നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടില്ലേ? പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ തീർത്ത് കളയാൻ പ്രാപ്തരാണ് ഞങ്ങൾ എന്നായിരുന്നു വെല്ലുവിളിച്ചത്. ഇവരെ ഈ കേരളക്കരയിൽ ഇത്രയും ഭീകരരായി വളർത്തിക്കൊണ്ടുവന്നതാരാണ്? ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിലെ ഒന്നാം പ്രതിയും പിടികിട്ടാ പുള്ളിയുമാണ് സവാദ്. ഏ ദേശീയ അന്വേഷണ ഏജൻസിയാണ് സവാദിനെ പിടികൂടുന്നത്. ഇയാള് ഏറ്റവും ഒടുവിൽ കൃത്യമായ രൂപത്തിലുള്ള സോഴ്സിൽ നിന്നും വിവരം ലഭിക്കുന്നു എൻ ഐ എക്ക്. അങ്ങനെയാണ് ഇയാളെ പിടിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടില് കൃത്യമായ രൂപത്തിലൊരു നിയമവ്യവസ്ഥയുണ്ട്. ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ നിയമവ്യവസ്ഥയുടെ വിജയമായിട്ടാണ് ഈ സവാദിനെ പിടിച്ചതിനെ കാണുന്നത് എന്നാണ് ജോസഫ് മാഷ് പ്രതികരിച്ചത്. ഇരയെന്ന നിലയില് എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്തൊരു ഭാവവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതി ആലുവയില് സവാദ് ബാംഗ്ലൂരിലേക്ക് കടന്നതായിട്ട് അന്ന് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ആലുവയിൽ നിന്ന് പോയിട്ടുണ്ട് ബാംഗ്ലൂരിലേക്ക്, പിന്നെ നേപ്പാളിൽ പോയി, ബംഗാളിൽ പോയി. കേസിനെ തിരിച്ചുവിടാൻ വേണ്ടി ആരെല്ലാം എന്തെല്ലാം രൂപത്തിൽ പരിശ്രമിച്ചെന്ന് നോക്ക്. പതിമൂന്ന് വർഷം എല്ലാ അന്വേഷണ ഏജൻസികളെയും പോലീസിന്റെയും ഒക്കെ കണ്ണു വെട്ടിച്ച് ഇവിടെ തന്നെ അയാളെ നിയമത്തെ നോക്കി പല്ലിളിച്ച് ജീവിക്കുമായിരുന്നു. എന്നിട്ട് അയാളെ പിടിക്കാൻ കഴിഞ്ഞോ? സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി പത്ത് ലക്ഷം രൂപയാണ് കഴിഞ്ഞ മാർച്ചിൽ പ്രഖ്യാപിച്ചത്. ആദ്യം നാല് ലക്ഷം, പിന്നീട് അതൊന്നും ലഭിക്കാതെ വന്നപ്പോൾ അഞ്ചാക്കി, പത്താക്കി. അൻപത്തിനാല് പ്രതികളുള്ള ഈ കേസിൽ മറ്റു പ്രതികളുടെ വിചാരണ മുഴുവനും പൂർത്തിയാക്കി. ഒന്നാം ഘട്ടത്തിൽ വിചാരണ നേരിട്ട പതിനെട്ട് പ്രതികളെ കോടതി വിട്ടയച്ചു. ഈ അൻപത്തിനാല് പേരെയും വിചാരണ ചെയ്തിട്ടും മുഖ്യപ്രതിയും ഒന്നാം പ്രതിയുമായ സവാദിനെ പിടിക്കാൻ കഴിയുന്നില്ല. സവാദിനെ വിദേശത്ത് കണ്ടെന്ന് രഹസ്യ വിവരം കിട്ടി. എൻ ഐ എ അവിടെ അന്വേഷണം ശക്തമാക്കി. നയതന്ത്ര പാർസൽ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത പ്രതികളില് ഒരാളും ദുബൈയിൽ സവാദിനെ കണ്ടതായിട്ട് മൊഴി നൽകി എൻ ഐ എക്ക്. ഇന്ത്യൻ ചാര സംഘടനയായ റോയുടെ ഏജന്റുമാരുള്ള പാകിസ്ഥാനിൽ ഒക്കെ അന്വേഷിക്കുവാണ്, ദുബായിൽ അന്വേഷിക്കുവാണ്. സവാദിനെ കണ്ടെത്താൻ വേണ്ടി അരിച്ച് പെറുക്കുമായിരുന്നു. അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, മലേഷ്യ ഇവിടങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം ദ്രുതഗതിയിൽ പോകുമ്പോൾ സവാദ് എന്നെ നോക്കാനാ പോയതല്ലേ, എന്നിട്ട് ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് സവാദ് സിറിയയിൽ പോയെന്ന് പറഞ്ഞു. അങ്ങനെ സിറിയയിലും അന്വേഷണം വ്യാപിപ്പിച്ചു. കേസിലെ കൂട്ടുപ്രതികളുമൊക്കെയായി സംഭവത്തിന് ശേഷം സവാദ് ബന്ധപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നു. അന്വേഷണം പുറത്തു വരട്ടെ, തെളിവുകൾ പുറത്തു വരട്ടെ.
കേസിലെ കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷണം നടത്തിയ ആദ്യഘട്ടത്തിൽ സവാദിനെ ബാംഗ്ലൂരിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തുന്ന സൂചന വന്നു. പിന്നീട് സ്ഥിരീകരണമൊന്നും വന്നില്ല. നേപ്പാളിൽ ഏറെക്കാലം ഒളിവിൽ താമസിച്ച പ്രതി എം കെ നാസറിനൊപ്പം സവാദ് ഉണ്ടെന്നായിരുന്നു നാട്ടിലടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞത്. നാസർ സ്വയം കീഴടങ്ങി. വിശദമായി ചോദ്യം ചെയ്തു. നാസറിനൊന്നും അറിയില്ലെന്നാണ് നാസർ പറഞ്ഞത്. സവാദിനെ സംബന്ധിച്ച ഒരു വിവരവും തനിക്കറിയില്ലെന്ന് പറഞ്ഞു. കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിലെ സവാദിനെ അവസാനമായി കണ്ടത് കേസിലെ ശിക്ഷിക്കപ്പെട്ട കൂട്ടുപ്രതി സജിൽ എന്ന വ്യക്തിയായിരുന്നു. അധ്യാപകന്റെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴുവുമായിട്ടാണ് അന്ന് സവാദ് കടന്നു കളഞ്ഞത് എന്ന വിവരം ഇവരിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ക്രൈംബ്രാഞ്ചിനും എൻ ഐ എക്കും ഈ മഴുവും ഇതുവരെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സവാദ് നോക്കുമ്പോൾ ഇവരുടെ കസ്റ്റഡിയിലുണ്ട്. ആക്രമണത്തിനിടയിൽ സവാദിനേറ്റ പരിക്കാണ് ഇതിനകത്തേറെ നിർണായകമായത്. അപ്പോ തെളിവുണ്ട്, എവിടെ നിന്നാണ് വാങ്ങിയത് എന്നറിയില്ല, പ്രതിയെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂരില് സവാദ് ചികിത്സ തേടിയ നഴ്സിംഗ് ഹോമിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തു വന്നു. ഇതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല, സത്യവുമായി പുലബന്ധം പോലും ഉണ്ടായിരുന്നില്ല ഇതിനൊന്നും. കേരളം എവിടെ എത്തിയെന്നൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഉം ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. Akash Chauhan hi. Live switch off ആയിപ്പോയി കേട്ടോ, ഫോണ് ചാർജ് ഇല്ലാതെ കട്ടായി പോയതാണ്, ക്ഷമിക്കണം. ഞാനത് കണക്ട് ചെയ്യാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ കണക്ട് ചെയ്യണമെന്ന് ഓർത്തെങ്കിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ഫോണ് ചാർജ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ലിപ് മൂവ്മെന്റ് ഒന്നും ശരിയാകുന്നില്ല. ശരിയാകുമെന്ന് വിചാരിക്കാം. അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കേരളം ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും ഏറെ വളക്കൂറുള്ള മണ്ണായി മാറുകയാണിത്. അപ്പോ ഈ സവാദിന് ഇവിടെ കോടിക്കണക്കിന് പണം നൽകാൻ ആളുണ്ടായിരുന്നു അല്ലേ? പിന്നെ സ്ഥലം വാങ്ങാൻ സൗകര്യം നൽകാൻ ആളുണ്ടായിരുന്നു ഇല്ലേ? സുരക്ഷിതമായി ഒരു വീട്ടിൽ താമസിച്ച് കുറച്ചു കഴിയുമ്പോൾ അടുത്ത വീട്ടിൽ താമസിച്ച് അത് കഴിയുമ്പോൾ വീണ്ടും അടു അങ്ങനെ വീട് മാറാൻ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഈ കേരളക്കരയിൽ ഒരുക്കി കൊടുക്കാൻ സവാദിന് ധാരാളം ആളുകളുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് സവാദുമാർ ഉണ്ടാകാതിരിക്കുന്നത്? സവാദിനെ സംരക്ഷിക്കാൻ ആളുള്ളത് പോലെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരായ പതിനഞ്ചു പേർ രഞ്ജിത് ശ്രീനിവാസനെ അതിക്രൂരമായി കൊന്ന ഈ പതിനഞ്ച് പേർക്കും ഈ കേരളത്തിൽ സംരക്ഷണം കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും, ഒരു സംശയമില്ല. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അസ്ലം ഹായ്, മോണിക്ക, അസ്ലം, നരേന്ദ്രൻ, എല്ലാവരുടെയും പേരൊന്നും വായിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്കും അറിയാലോ അത്. ഏ പ്രിവീന്ദർ, ബീന, ബീന ഒരുപാട് സമയം ഒരുപാട് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi Praveen, hi. Malayali doctor Abdul Latheef hi. Muhammad Saifuddin, you are from? I am from Calicut. Reshma hi. Rakesh, Sahil, Arun, Arjun hi. Jose Sheeja, Bengal ഇപ്പോൾ കണ്ണൂരിലാണ്. അതെ, സംശയമുണ്ടോ? Anuj hello. Praji Appu hi. It's me never hi. Sujo hi. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടാ. എല്ലാവർക്കും വളരെയധികം സന്തോഷം. എല്ലാവർക്കും നല്ല ദിവസം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മിഥു സുനിൽ ഹായ്. ആന്റണി നമസ്തേ. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. മോണിക്ക മാർട്ടിൻ, എല്ലാവരും വന്നു, വളരെ സന്തോഷമുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തില് ഇത്രയും ഭീകരർ എങ്ങനെ വളർന്നു എന്ന് ആലോചിച്ച് നോക്ക്. ഒരു കാര്യവും കൂടി ഞാൻ പറയാം. ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് ആയുധ പരിശീലനം നൽകുവാണ് കേരള സർക്കാരിന്റെ അധികാരികൾ. പാകിസ്ഥാന് തീ പിടിക്കുമ്പോ രക്ഷപ്പെടുത്താനാ ആണോ? അഗ്നിശമന സേന, ആയുധ സേന എങ്ങനെയുണ്ട്? ഏ ഏതാണ്ട് റോഡ് സൈഡ്, ഹൈവേയുടെ സൈഡൊക്കെ അവർ സ്വന്തമാക്കി കഴിഞ്ഞു. കോടിക്കണക്കിന് പണമിറക്കി ബിനാമി പേരുകളിൽ അവർ ഭൂമിയൊക്കെ കൈക്കലാക്കി. എന്തിനാണെന്ന് ആലോചിച്ചാ മതി, നിങ്ങൾ ആലോചിച്ചാ മതി. ഓരോ ഏരിയകളും അവർ ലക്ഷ്യം വെച്ച് കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അവരുടെ ലക്ഷ്യമെന്ന് ആലോചിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. ഉം അപ്പോ ഏതാണ്ട് ഞാൻ ഇത്രയും എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അതായത് ഈ സവാദിനെ ഇപ്പൊ നമുക്കറിയുന്ന കേസാണ്. ഇതറിയാതെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സവാദുമാരെ ഇവരിവിടെ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ അങ്ങ് തീർത്ത് കളയും എന്ന് പബ്ലിക്കിൽ നിന്ന് ഇവർ വെല്ലുവിളിക്കാനുള്ള കാരണം അതാണ്. എൻ്റെ കയ്യിൽ വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം. ഭയം തോന്നുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ. ഏ വല്ലാതെ ഭയക്ക് ഉറപ്പ് തന്നെയാണ്. എന്തായിപ്പോയി നമ്മുടെ നാടിന്റെ അവസ്ഥയെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുവാണ്. നോക്കിക്കോ, ഞാൻ ബാബരിയാണ് പറയുന്നത്.
ബാബരി മസ്ജിദ് ആരാണ് വീണ്ടെടുക്കേണ്ടത് എന്ന് കുഞ്ഞുങ്ങളോട് ചോദിക്കുക.
ബാബരി മസ്ജിദ് നാളെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നേടിക്കൊടുക്കൂല? ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ, ഉറക്കെ പറയും ഇൻഷാ അല്ലാ. ഇത് മതി. ബാബരി മസ്ജിദ് നമ്മൾ മോചിപ്പിക്കുക തന്നെ ചെയ്യും. ബാബരി മസ്ജിദിൽ മുസ്ലിങ്ങൾ സുജൂദ് ചെയ്യുക തന്നെ ചെയ്യും. ബാബരി മസ്ജിദിൽ ഫതഹ് നടക്കുക തന്നെ ചെയ്യും. അന്ന് അവിടെ ബിലാലുമാരായിട്ട് ബാങ്കുലി മുഴക്കേണ്ട ആളുകളാണ് എന്റെ മുമ്പിലുള്ളത്.
ഈ പൈതലുകൾക്ക് എന്താണ് ബാബരി മസ്ജിദ് എന്നറിയാമോ? ബാബരി മസ്ജിദിന്റെ അവസ്ഥ എന്താണ്, എന്താണ് സുപ്രീം കോടതി വിധി ഒന്നും അറിയില്ല. ബാബരി മസ്ജിദ് നമ്മൾ നാളെ തിരിച്ചു പിടിക്കും. എന്റെ മുമ്പിലിരിക്കുന്നവർ നാളെ ബാബരി മസ്ജിദ് തിരിച്ചു പിടിച്ചിട്ട് അവിടെ ബാങ്ക് വിളിക്കാനുള്ള ബിലാലുമാരാണെന്ന് പോരെ. ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ. ഇത് നമ്മളെ
ഓർമ്മയുണ്ടടാ, ഓർമ്മയുണ്ടടാ, ഓർമ്മയുണ്ടടാ ഗുജറാത്ത്. ഗുജറാത്തങ്ങ് മറക്കൂല, ഗുജറാത്തങ്ങ് മറക്കൂല. ഗുജറാത്തങ്ങ് മറക്കാനായി ശക്തി നീ പ്രാർത്ഥിച്ചോ. ഗുജറാത്തങ്ങള, ഗുജറാത്തങ്ങള, ഗുജറാത്തങ്ങള കേരളം. അരിയമ്മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ. കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
ഈ മുദ്രാവാക്യം എഴുതി കൊടുത്ത ആളുകളൊക്കെ മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ട് ഇന്ന് തീഹാർ ജയിലിലാണ്.
മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ. മര്യാദക്ക് ജീവിച്ചില്ല.